നമസ്കാരം. നമ്മളൊക്കെ ജീവിതത്തിൽ എന്തിനു വേണ്ടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്? പണം വേണം, പ്രശസ്തി വേണം, സ്ഥാനം വേണം. ഇതൊക്കെ എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, സന്തോഷം നേടാൻ. പക്ഷേ ചോദ്യം ഇതാണ്, നമ്മൾ സത്യത്തിൽ ഹാപ്പിയാണോ? എന്താണ് സന്തോഷം? പലരും കരുതുന്നത് എനിക്ക് വലിയ വീട് കിട്ടിയാൽ ഞാൻ സന്തോഷിക്കും, നല്ല കാർ കിട്ടിയാൽ ഞാൻ സന്തോഷിക്കും എന്നൊക്കെയാണ്. പക്ഷേ അതൊക്കെ കിട്ടിയിട്ടും സന്തോഷമില്ലാത്ത ഒരുപാട് ആൾക്കാരില്ലേ നമുക്ക് ചുറ്റും? എന്താ കാരണം? ഒരൊറ്റ കാരണമേ ഉള്ളൂ, സന്തോഷം നമുക്ക് വാങ്ങാനാകില്ല, അത് അനുഭവിക്കേണ്ടതാണ്. സന്തോഷം എവിടെയുണ്ട് എന്ന് ചോദിച്ചാൽ അതിനും ഒരു ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ ഉള്ളിലാണ്. സന്തോഷം ഒരിക്കലും നമ്മെ തേടിയെത്തില്ല, നമ്മളാണ് അത് സൃഷ്ടിക്കേണ്ടത്. നമുക്കെല്ലാവർക്കും ഒരൊറ്റ ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ ആ ജീവിതം നമുക്ക് വളരെ ഹാപ്പി ആയിട്ട് അങ്ങ് ജീവിച്ച് തീർത്താലോ? പക്ഷെ എങ്ങനെ? എങ്ങനെ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാം? ഇപ്പൊ നമ്മൾ പലരും ജീവിക്കുന്നത് മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചിട്ടാണല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരു നല്ല ഡ്രസ്സ് ഇടണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് നല്ല രീതിയിൽ ഒരുങ്ങി നടക്കണമെങ്കിൽ നിങ്ങൾ എന്താ ആലോചിക്കുക? അയ്യോ, ഞാൻ ഇങ്ങനെയൊക്കെ നടന്നാൽ ബാക്കിയുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നുള്ള ചിന്തയാണല്ലേ? ഈ ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് എന്ന് മാറ്റാൻ പറ്റുന്നുവോ അന്നു മുതൽ നമുക്ക് നമ്മളെ കാണാനും കേൾക്കാനും പറ്റും. ശരിയല്ലേ? എന്താണോ നിങ്ങളെ ഹാപ്പിയാക്കുന്ന കാര്യം അത് ചെയ്യാനായിട്ട് നിങ്ങൾ കുറച്ച് സമയമെങ്കിലും മാറ്റിവെക്കുക. അത് നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കി വെക്കുക. പലരും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ? നിങ്ങളെ നിങ്ങളാക്കുന്ന ഒരുപാട് കാര്യങ്ങളില്ലേ നിങ്ങളുടെ ലൈഫില്? പക്ഷെ ജോലി തിരക്കുകൾ കാരണമോ ഫാമിലിയിലുള്ള ഇഷ്യൂസ് കാരണമോ അല്ലെങ്കിൽ മടി കാരണമോ ഇതൊക്കെ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ടാവൂല്ലേ? പക്ഷേ പിന്നീട് അത് ആലോചിച്ചിട്ട് നിങ്ങൾ പശ്ചാത്താപിക്കാറില്ലേ? ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്ത് ചെയ്യാനും നിങ്ങൾ മറ്റുള്ളവരുടെ അനുവാദത്തിന് വേണ്ടി കാത്തിരിക്കരുത്. അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ടൈം വരും എന്ന് കരുതി കാത്തിരിക്കരുത്. നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളൂ.
നിങ്ങളെ മൈൻഡിനെ സ്ട്രെസ്ഡ് ആക്കുന്ന കാര്യങ്ങളൊക്കെ തൽക്കാലത്തേക്ക് അങ്ങ് എടുത്ത് കളഞ്ഞേക്ക്. സ്ട്രെസ്, ആൻസൈറ്റി ഇതൊക്കെ. എന്നിട്ട് മൈൻഡ് ഒന്ന് ഫ്രീ ആക്കിയേ. നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്ന ഒന്നും നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇരിക്കരുത്. ചില ആൾക്കാരുണ്ട് പാസ്റ്റിൽ കഴിഞ്ഞ ഓരോ കാര്യങ്ങളോർത്ത് വിഷമിച്ച് ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർ. കണ്ടിട്ടില്ലേ അങ്ങനെയുള്ള ആൾക്കാരെ? പക്ഷെ അങ്ങനെ ചിന്തിച്ച് വിഷമിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല അല്ലേ? അതൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതൊന്നും നമ്മളെ ലൈഫിലേക്ക് ഇനി തിരിച്ചു വരാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതൊക്കെ ആലോചിച്ചിരുന്നാൽ നമുക്കതൊരിക്കലും തിരുത്താൻ പറ്റാത്ത കാര്യങ്ങളുമാണ്. അത് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കും എന്നല്ലാതെ ഒരു യൂസും ഇല്ല. നിങ്ങളുടെ എനർജി കുറയ്ക്കും, ഫോക്കസ് ഇല്ലാതാക്കും, നിങ്ങളുടെ സന്തോഷവും കളയും. ഇത് മാറ്റാൻ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അവിടെയാണ് ഫൊഗീവ്നെസ്സിന്റെ ഇമ്പോർട്ടൻസ്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഫൊഗീവ്നെസ് കൊടുക്കുക. നിങ്ങളെ വിഷമിപ്പിച്ചവരോടും ക്ഷമിക്കുക. എന്താണ് നിങ്ങളെ വിഷമിപ്പിക്കുന്നത്? അതിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. എപ്പോഴും ഹാപ്പിനെസ്സ് നമ്മുടെ അടുത്തേക്ക് വരണമെന്നില്ല. നമ്മളാണ് നമ്മളുടെ സന്തോഷത്തെ കണ്ടെത്തേണ്ടത്.